കണ്ണാടി കണ്ണാടിപ്പറമ്പിന്റെ ഈ വർഷത്തെ കണ്ണാടി പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. മഹാത്മാ മന്ദിരത്തിൽ നടന്ന പുരസ്കാരദാന ചടങ്ങിൽ എഴുത്തുകാരൻ അമർനാഥ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി തുടങ്ങിയ പത്ത് പേർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. എഴുത്തുകാരൻ കെ പി എ അമർനാഥിന്റെ മണിച്ചിത്രത്താളുകൾ എന്ന പുസ്തകമാണ് കണ്ണാടി കെ പി എ റഹീം കണ്ണാടി പുരസ്കാരത്തിന് അർഹമായത്. Kannur bar association president advocate E P Hamsakutty പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ഇ വി ജി നമ്പ്യാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
അവിടെ ചിലപ്പോ നൂറാളുകൾക്ക് നിൽക്കാൻ കഴിയാത്ത സ്ഥലമായിരിക്കും അത്. അതേക്കുറിച്ചാണ് ചരിത്രകാരന്മാർ എഴുതിയത്, ഒരു ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്തു. ഇതാണ് ചരിത്രത്തിൽ അപനിർമ്മിതി എന്ന് പറയുന്നത്. ഞാൻ ഈയിടെ അടുത്ത കാലത്ത് ഒരു പുസ്തകം വായിക്കുന്നതിനിടയിൽ ഒരു സംഭവം കണ്ടു. ഒരു ചരിത്ര രചനയായിരുന്നു അത്. കൊട്ടിഘോഷിക്കപ്പെട്ട ഒരു ചരിത്ര രചനയാണ്. അതിൽ ഒരു ഒരു സ്ഥലത്ത് പറഞ്ഞ ഒരു പരാമർശം എന്താണെന്ന് പറഞ്ഞാൽ, അറക്കൽ ബീബിയുടെ മകളെ ടിപ്പു സുൽത്താന്റെ മകൻ അബ്ദുൽ ഖാലിഖ് കല്യാണം കഴിച്ചു. യഥാർത്ഥത്തിൽ ആ വസ്തുതയെക്കുറിച്ച് ഈ പുസ്തകം വായിക്കുന്നതിന്റെ എത്രയോ മുന്നേ തന്നെ ഞാൻ പഠിച്ചിരുന്നു, അത് മനസ്സിലാക്കിയിരുന്നു. എൻ്റെ ആ നോവലിൽ ഒരു പേജിൽ ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. യഥാർത്ഥത്തിൽ കല്യാണം നടക്കുന്നില്ല, ഒരു വിവാഹ നിശ്ചയം മാത്രമേ നടക്കുന്നുള്ളൂ. വിവാഹ നിശ്ചയം നടന്നു കഴിഞ്ഞ ശേഷം ടിപ്പു തിരിച്ചു പോവുകയാണ്.
കളിക്കോപ്പുകൾ എന്നും കുറേയൊക്കെ അക്ഷരങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ കൂട്ടി വായിക്കാൻ അറിയാം എന്നതിനപ്പുറം വരികൾക്കിടയിലൂടെ വായിക്കാൻ ഉള്ള ഗഹനമോ അതിനുള്ള ത്രാണിയോ അതിനുള്ള അറിവോ ഒന്നും എൻ്റെ പക്കലില്ല. ഒരു വരി എഴുതണമെങ്കിൽ ഒരു പുസ്തകം വായിക്കണമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പുസ്തകം എഴുതണമെങ്കിലോ നിരന്തരമായ പരന്ന വായനയുടെ അംശാദായമാണ് പ്രസിദ്ധീകരിക്കപ്പെടുന്ന പുസ്തകങ്ങൾ എന്നും കേട്ടിട്ടുണ്ട്.
ഞങ്ങളുടെയൊക്കെ പ്രവർത്തന മേഖല ഒന്നായി, ഹംസ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രവർത്തന മേഖല വേറൊന്നായി. അത് മാത്രമാണ് അതിലുള്ളൊരു വ്യത്യാസമായിട്ട് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇത്തരത്തിൽ മഹാരഥന്മാരായിട്ടുള്ള അവരുടെ ജീവിത കാലയളവിൽ നാടിനും സമൂഹത്തിനും ഒക്കെ നന്മകൾ മാത്രം ചൊരിഞ്ഞ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ള മഹാരഥന്മാരായിട്ടുള്ള ഒരുപാട് ആളുകളെ ഓർത്തെടുക്കാനും അവരുടെ പേരിൽ ഇത്തരം പുരസ്കാരങ്ങൾ ഏർപ്പെടുത്താനും സൗമനസ്യം കാണിച്ചിട്ട്.
കളർഫുൾ ഫാമിലി ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നു.